ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് എസക്കിയേൽ 34:11. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. അവിടുന്ന് നല്ല ഇടയനാ. ഏത് കൂരിരുട്ടിൽ പെട്ടുപോയാലും അവിടുന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കും. എത്ര ദൂരെ പോയാലും അവിടുന്ന് പുറകെയെത്തും. എത്ര അകന്നു പോയാലും അവിടുന്ന് തേടിയെത്തും. എത്ര മറുതലിച്ച് ഏത് ചേറ്റിൽ പോയി വീണാലും കൈ പിടിച്ച് ഉയർത്താൻ നിന്റെ ദൈവം വരും. ഏത് സങ്കടക്കടലിൽ ആയാലും അവിടെ നിന്ന് നിന്റെ ദൈവം നിന്നെ കരകയറ്റും. അവിടുന്ന് പറഞ്ഞു തരുന്നു, ഞാൻ തന്നെ എൻ്റെ ആടുകളെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. മറന്നു പോകണ്ട, എത്ര ദൂരം പോയാലും നമുക്ക് മുകളിൽ നമുക്കൊപ്പം ഒരു ദൈവിക സാന്നിധ്യം ഉണ്ടായിരിക്കും. അത് നമ്മുടെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹമല്ലേ? ഏത് മേച്ചിൽപ്പുറം അന്വേഷിച്ചു പോയാലും നിന്റെ ദൈവം തരുന്നിടത്തോളം ആകില്ലല്ലോ. മെച്ചമായ മേച്ചിൽപ്പുറങ്ങൾ അവിടുന്ന് തന്നെ നൽകും. എങ്കിൽ ആ സ്നേഹത്തിൽ, ആ സാന്നിധ്യത്തിൽ നിറഞ്ഞു ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.